പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇപ്പോൾ പുതുയുഗയാത്ര നടത്തുകയാണ്. പുതുക പുതുയുഗയാത്രയിൽ യു ഡി എഫ് പ്രവർത്തകർ കൂട്ടമായി എത്തുന്നുണ്ട്. പുതുയുഗ യാത്രയിലൂടെ കേരളത്തിലെ ഭരണം പിടിക്കുകയാണ് വി ഡി സതീശന്റെ ലക്ഷ്യം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പുതുയുഗ യാത്രയെപ്പറ്റി പല വിധത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഇതാ പുതുയുഗയാത്ര അടിയുഗയാത്രയായി മാറിയതിൻ്റെ ട്രോളുകൾ നിറയുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിച്ച പുതു പുതുയുഗയാത്ര അടിയുഗയാത്രയായത് കുറ്റ്യാടിയിൽ വെച്ചാണ്. കുറ്റ്യാടിയിൽ നടന്ന അടിയിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, മുൻ അധ്യക്ഷനും വയോവൃദ്ധനുമായ മുല്ലപ്പള്ളി രാമചന്ദ്രനെ തള്ളി താഴെയിട്ടു. അധ്യക്ഷ സ്ഥാനത്ത് D C C general secretary Pramod Kakkattil ആയിരുന്നു. ചടങ്ങിൽ സതീശന് ശേഷം ഷാഫിയെ പ്രസംഗിക്കാൻ വിളിച്ചതാണ് പ്രശ്നത്തിന്റെ തുടക്കം. ഷാഫി ഷാഫി പറമ്പിലിന് ഇതത്ര രുചിച്ചില്ല. ഷാഫി പറമ്പിലും പ്രമോദ് കക്കട്ടിലും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി. തനിക്ക് മുമ്പ് വി ഡി സതീശനെ പ്രസംഗിക്കാൻ വിളിച്ചതാണ് ഷാഫിക്ക് കലിപ്പിളകാനുള്ള കാരണം. ഷാഫി പ്രസംഗിക്കില്ല എന്ന നിലപാട് എടുത്തു. പ്രമോദ് അടക്കമുള്ളവർ ഷാഫി പ്രസംഗിക്കണമെന്ന് നിർബന്ധം പിടിച്ചു. പ്രമോദ് മൈക്കിന് മുമ്പിലെത്തിയപ്പോൾ ഷാഫി പ്രമോദിനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. ഇതോടെ പരിപാടിയിൽ ഉന്തും തള്ളുമായി. പിന്നിൽ നിന്ന പാവം മുല്ലപ്പള്ളി നിലത്ത് വീണു. ആരും അദ്ദേഹത്തെ എഴുന്നേൽപ്പിക്കാൻ കൂട്ടാക്കിയില്ല. ഇങ്ങനെയുള്ള യു ഡി എഫ് ഭരിച്ചാൽ കേരളത്തിൽ എന്താകും സ്ഥിതി? ഇങ്ങനെയുള്ള യു ഡി എഫ് എത്ര കാലം ഒത്തൊരുമയോടെ ഭരിക്കും? ഷാഫി പറമ്പിൽ ചെയ്തത് തെറ്റ് എന്ന് തന്നെയാണ് പൊതുവെയുള്ള പ്രവർത്തകരുടെ അഭിപ്രായം. എങ്കിലും ഷാഫി ഫാൻസുകാർക്ക് അത് വലിയ ധീരകൃത്യമാണ്. പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കുന്നതിന് മുമ്പ് തന്നെ പ്രസംഗിക്കാൻ ക്ഷണിക്കണം എന്നതായിരുന്നു ഷാഫിയുടെ നിർബന്ധം. പാവം പ്രമോദ് കക്കട്ടിൽ അതറിഞ്ഞില്ല. മാത്രമല്ല, മാധ്യമങ്ങൾ അവിടെ അണിനിരന്നിരുന്നു. മാധ്യമങ്ങളിൽ മുഖം കാണിക്കാൻ കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ തമ്മിൽ മത്സരിച്ചു. ആ മത്സരവും കൂട്ടപ്പൊരിച്ചിലിന് കാരണമായി മാറി. പിറകിൽ നിൽക്കുന്ന മുല്ലപ്പള്ളി ടപോന്ന് നിലത്ത് വീണു. ആ മുല്ലപ്പള്ളിയെ ആരും ശ്രദ്ധിച്ചതുപോലുമില്ല. ഏറെ നേരം അദ്ദേഹം നിലത്ത് തന്നെ കിടന്നു. എന്തായാലും പുതുയുഗയാത്ര അടിയുഗയാത്രയായത് സോഷ്യൽ മീഡിയ ആഘോഷിക്കുകയാണ്. പ്രത്യേകിച്ചും ഇടതുപക്ഷ സൈബറിടങ്ങൾ. അവർ അതിൻ്റെ വീഡിയോകൾ ധാരാളമായി പ്രചരിപ്പിക്കുന്നു.
ഷാഫി പറമ്പിൽ ധിക്കാരമാണ് കാണിച്ചത് എന്ന് പറയാതെ വയ്യ. ഷാഫി പറമ്പിലിന് അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരിക്കുന്നു. വി ഡി സതീശൻ വളർത്തിക്കൊണ്ടുവന്ന നേതാവാണ് ഷാഫി പറമ്പിൽ. പക്ഷേ ഇപ്പോൾ വി ഡി സതീശനോടൊപ്പമല്ല ഷാഫി പറമ്പിൽ, മറിച്ച് കെ സി വേണുഗോപാലിൻ്റെ പെറ്റാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ തൻ്റേതായ ലാവണം കണ്ടെത്തിയപ്പോൾ വി ഡി സതീശനേക്കാൾ വലിയ നേതാവാണ് താനെന്ന് ഷാഫി പറമ്പിൽ വിചാരിച്ചു. അതുകൊണ്ടാണ് പ്രസംഗത്തിന് വിളിക്കാൻ താമസിച്ചു പോയെന്ന പരിഭവവും നിർ ദേഷ്യവും ഒക്കെ ഷാഫി പറമ്പിൽ കാണിച്ചത്. അതിൻ്റെ പരിണിത ഫലമായി താഴെ വീണത് മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്. എന്തായാലും പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗത്തിന് ശേഷം ഷാഫി പറമ്പിൽ ഒരു വാക്ക് പറഞ്ഞ് തൻ്റെ പ്രസംഗം അവസാനിച്ചു. കുറ്റ്യാടി യു ഡി എഫ് പിടിക്കുമെന്നും നൂറ് സീറ്റിൽ നൂറ് സീറ്റുണ്ടെങ്കിൽ അതിൽ ഒരു സീറ്റ് കുറ്റ്യാടിയായിരിക്കുമെന്ന് പറഞ്ഞ് ജനങ്ങളെ കയ്യിലെടുത്ത് ഷാഫി മടങ്ങിപ്പോയി. പ്രമോദ് കക്കട്ടിലും ഷാഫിയും തമ്മിലുള്ള ഉന്തും തള്ളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. മുല്ലപ്പള്ളി വീഴുന്ന ദൃശ്യവും ആ വീഴുന്ന ദയനീയ ദൃശ്യവും സജീവമാണ്. മുമ്പ് മുണ്ടുരിയൽ സംഭവം നടന്നിരുന്നു കോൺഗ്രസിൽ. തിരുവനന്തപുരത്ത് വെച്ച് ശരത്ചന്ദ്ര പ്രസാദും രാജ്മോഹൻ ഉണ്ണിത്താനും കെ പി സി സി ആസ്ഥാനത്തെത്തിയപ്പോൾ മുരളീധരപക്ഷം അവരെ തടഞ്ഞു. രാജ്മോഹൻ ഉണ്ണിത്താന് കണക്കിന് തല്ല് കിട്ടി. അദ്ദേഹത്തിൻ്റെ മുണ്ട് ഉടുമുണ്ട് ഉരിയുകയും ചെയ്തു. ശരത്ചന്ദ്ര പ്രസാദും രാജ്മോഹൻ ഉണ്ണിത്താനും ആശുപത്രിയിലായി. കോൺഗ്രസിനെ നാണം കെടുത്തിയ സംഭവമായിരുന്നു അത്. അതുപോലെ തന്നെ കോൺഗ്രസിനെ നാണം കെടുത്തുന്ന സംഭവമായി ഇതും മാറിയിരിക്കുന്നു. പുതുയുഗയാത്ര അടിയുഗയാത്രയായി മാറിയതിൽ കോൺഗ്രസ് പ്രവർത്തകർ ദുഃഖിതരാണ്.